തുഴിവെച്ചെന്നാണ്ട് അവളുടെ ഒരു ഒടുക്കത്തെ തുമ്പനും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങളും വന്ന് മുമ്പിൽ പെടും ബുക്കിനെ ഓടിച്ചു വിളിച്ചു നിൽക്കുന്നുണ്ടല്ല അസത്തും പൊയ്ക്കോനും അധികം ഇവിടെ നിന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇതുവച്ചും ബോധപ്പെട്ടൊരു കുത്തിയാൻ വെച്ചു ഓടിയു എടി പോകാൻ നിന്നെ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ പിന്നാലെ വരുന്നത് എന്തിനാന്നാ ചോദിച്ചത് തലയ്ക്ക് വലിയ അസുഖം ഉണ്ടോ നിന്റെ എന്റെ പിന്നാലെ പറഞ്ഞു ഇല്ല മാപ്പ്

ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കെ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ അല്പം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഒരു പൊക്കണ സഞ്ചിയം പിടിച്ച് പാമ്പ് വിടുത്തക്കാരനാണോ മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വിട്ട് താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരമൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്ക

ഇന്നലെ അതിൽ കാണാനില്ല അതിനെ തേടി പുറപ്പെട്ടതാ മണിയേട്ടന്റെ വല്ല വിവരം ഉണ്ടോ ഇല്ല മോളെ അത് ഓർത്താതി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നു അവൻ എന്ത് പറ്റിയോ ഓ എന്ത് വേണ്ട ആ അസത്ത് പശു എവിടെന്നു നോക്കട്ടെ ഓടല്ലേ മിക്ക കുറച്ച് ും കൊണ്ട് ഇത് എന്തു കോ ചെളിക്കരുത്തുക നല്ല കരടി ഒരു ആരാടാ കടുവ ആരാടാ പെണ്ടി തുണയുണ്ടോ ഒന്നുകൊണ്ട് പിടിക്കലാ நீடா வேண்டது ஆடா வேண்டது செளியும் வீணு களியா ஆராயும் கிளி வீழும் ആ കണ്ണി കൊള്ളാനുള്ളത് പുരികത്തെ സംഭവിച്ചുള്ളൂ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിന് അഴിച്ചുടനെ കന്നു കിടക്കുന്ന നാട് മുഴുവൻ വേൻപെറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്തേതുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചേക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജെബിയിലിട്ട് വീഴ്ത്തൂല്ല നീ ആരട അവളെ കൊണ്ട് ദോഷിക്കാൻ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ ആ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത് ഒന്ന് പൊട്ടിച്ചു അപ്പൊ ഇവിടെ പറഞ്ഞ ക്ഷമിക്കണം എന്തിന് കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി കയറി ഇവളെ ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയ വീഴു എന്ന് അങ്ങനല്ല വിഷമിക്കാനൊന്നുമില്ല മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളു ഒരു കളയിട്ടുണ്ട് കേളം ഞരി ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്നു ഒടിവെച്ചയും കൊക്കിനൊക്കെ അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ട ഭക്ഷണിയാടാ കേരള പോരെ അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അപേക്ഷി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാൻ നോട്ട് ബുക്കുമായിട്ട് ചില എറപ്പാടികൾ വരില്ലേ കൊടുത്തു പിന്നെ ഏത് നിറം കൊടുത്താലും അവള് വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടാ നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം ചെയ്തത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖ അവളെ നന്നായി നോക്കുമോന്ന് അവളോടെ മുമ്പിൽ ഒന്ന് വരാൻ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് വട്ട വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോന്ന് എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് കയറി സഞ്ചരിക്കണമെന്ന് റോക്കറ്റോ ആരോ പറഞ്ഞ് പൂതി വില വരും ഒരു എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും തുമ്പേലൊന്ന് അന്വേഷിച്ചു നോക്കി അറിയാം ഉം അത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം തൽക്കാലം സാരിയുടെ കാര്യം ഞാൻ ഏറ്റു സാരി തന്നിട്ടും സിനിമയ്ക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പൊട്ടനെ അറിയാലോ അവനെ ഇനിയും ജയിലിലേക്ക് അയക്കരുത്